അതായത് ഈ ഉപ്പെടുത്തിട്ട് കർത്താവിൻ്റെ നാമത്തിലാണ് ഇവനെ ശുദ്ധീകരിക്കണത്. അപ്പോൾ ഈ വിഷമായിരുന്ന വെള്ളത്തിൻ്റെ വിഷം മാറിയിട്ട് അതങ്ങ് മധുരിക്കാൻ തുടങ്ങും. എന്ന് വെച്ചാൽ പൗരോഹിത്യം ഇതുപോലെയാണ്. തകർന്നു വരുന്ന മനുഷ്യൻ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുമ്പോൾ ഞാൻ ചിലപ്പോൾ ഉപ്പ് കൊടുക്കും, ചിലപ്പോൾ നമുക്ക് ഉടമ്പടി തൈലം കൊടുക്കും. എന്തിനാണ്? ഇത് കർത്താവിൻ്റെ നാമത്തിലാണ്. ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം അത് വിധിപ്രകാരം, അത് ഞാൻ എപ്പോഴും പൗരോഹിത്യ വിധിപ്രകാരം എന്ന് പറയുന്നതിന് കാരണം എല്ലാവർക്കും ഈ പൗരോഹിത്യമുണ്ട്. അതെല്ലാവരും അതുപോലെ ഒന്ന് ഉപയോഗിച്ചാൽ മതി. മുറി വെച്ച് കെട്ടുക, മുറി ഉണക്കുക, തകർന്നു പോയതിനെ കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് തിരിച്ച്, ദൈവത്തിൽ അകന്നു പോയതിനെ തിരിച്ചു കൊണ്ടുവരിക, അതുപോലെ തന്നെ ചട്ടും മുടന്തുമുള്ളതിനെ ചുമലിലേറ്റുക. ഇങ്ങനെ അടിസ്ഥാനപരമായ ജോലി പൗരോഹിത്യത്തിനുണ്ട്. ആ പൗരോഹിത്യത്തിന് അടിസ്ഥാനപരമായ ജോലി അതുപോലെ ചെയ്യുമ്പോഴാണ് ദൈവം നമ്മളെ ശുശ്രൂഷകളെ അടയാളങ്ങൾ നൽകി അനുഗ്രഹിക്കണത്.